മാന്യസദസ്സിന് നമസ്കാരം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതറിയിച്ചുകൊണ്ട് ഒരു ക്രിസ്മസ് രാവ് കൂടി വരുന്നു. നാം എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. അതിനായി നാം പല മാർഗങ്ങൾ തേടുന്നു. എന്നാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന സന്തോഷത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. അവിടെ നമ്മുടെ ജീവിതത്തിന്റെ സഹചാരിയാകുമ്പോഴാണ് നമ്മുടെ ജീവിതം സന്തോഷഭരിതമാവുക. ക്രിസ്തു നൽകുന്ന സ്നേഹം നമ്മിൽ പൂർണ്ണമാകണമെങ്കിൽ ഈശോയെ പോലെ സ്വയം ചെറുതാകാനും വിട്ടുകൊടുക്കാനും നാം തയ്യാറാകണം. കാരണം യഥാർത്ഥ സന്തോഷം അടങ്ങിയിരിക്കുന്നത് ശൂന്യതയിലാണ്, ഒന്നുമില്ലായ്മയിലാണ്. സ്വർഗത്തിന്റെ സർവമഹത്വം വെടിഞ്ഞ് മനുഷ്യരുടെ കൂടെ മനുഷ്യരോട് കൂടെ ആയിരിക്കുവാൻ സ്വയം ചെറുതായി പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നപ്പോഴാണ് യഥാർത്ഥ ശാന്തിയും സമാധാനവും ഉദ്ഭവിക്കുന്നത്. അതാണല്ലോ അന്ന് മാലാഖമാർ ഉണ്ണീശോയുടെ ജനനത്തിൽ പറഞ്ഞതും, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഓരോ ക്രിസ്മസും നമ്മെ ക്ഷണിക്കുന്നത് ഈ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കുമാണ്. ഉണ്ണീശോ നൽകുന്ന ആനന്ദവും ആനന്ദം നമുക്ക് ഈ ക്രിസ്മസ് നാളിൽ സ്വന്തമാക്കാം. അതിനായി നമ്മുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ വേണ്ട എന്ന് വെച്ച് വിശുദ്ധിയിൽ വളരാം. നന്ദി, നമസ്കാരം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ.